ട്രംപിന്റെ തീരുവ ഭീഷണിക്ക് തിരിച്ചടിയായി ഇന്ത്യൻ മത്സ്യസമ്പത്തിന്റെ കയറ്റുമതി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഇന്ത്യ. യൂറോപ്പിലടക്കം കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സർക്കാർ നടപടിയെടുക്കുമെന്ന് കേന്ദ്ര ഫിഷറീസ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ, റഷ്യ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, ന്യൂസിലാൻഡ്, ഗൾഫ് മേഖല തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മത്സ്യവിഭവ കയറ്റുമതി വർദ്ധിപ്പിക്കാനാണ് കേന്ദ്രത്തിന്റെ ആലോചന. ആകെ കയറ്റുമതിയിൽ 40% യുഎസിലേക്കായിരുന്നു. 50% പകര ചുങ്കത്തിന് പുറമെ മറ്റു തീരുവകളും ചേരുമ്പോൾ ഇന്ത്യൻ മത്സ്യവിഭവങ്ങൾക്ക് യുഎസിൽ 59%-ത്തിലേറെയാണ് തീരുവ നൽകേണ്ടത്. താരിഫ് ഭീഷണി മുഴക്കി ഇന്ത്യയെ മുട്ടുകുത്തിക്കാം എന്ന് കരുതിയ ട്രംപിന് തിരിച്ചടിയാവുകയാണ്. ഇന്ത്യ ഒരു കാരണവശാലും മുട്ടുകുത്തില്ല. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച ദില്ലിയിൽ ചേർന്ന മത്സ്യവിഭവ കയറ്റുമതിക്കാരുടെ യോഗത്തിൽ സഹമന്ത്രിമാരായ ജോർജ് കുര്യൻ, SP Singh Baghel എന്നിവരും പങ്കെടുത്തു. അതേസമയം ട്രംപ് ഏറ്റവും അധികം ഇറക്കുമതി തീരുവ ചുമത്തിയ രണ്ട് രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ബ്രസീലും 50% പ്രഖ്യാപിച്ചിരുന്നു. വ്യാപാര രംഗത്ത് യുഎസിന്റെ ബദ്ധവൈരിയായ ചൈനയുമായി ട്രംപിന്റെ പ്രതിനിധികൾ ചർച്ച തുടരുകയാണ്. വഴങ്ങിയില്ലെങ്കിൽ ചൈനയ്ക്ക് കാത്തിരിക്കുന്നത് 50%-ന് മുകളിൽ തീരുവയാണ്. ട്രംപിനെതിരെ കടുത്ത വാക്കുകളുമായി നേരത്തെ ബ്രസീൽ രംഗത്തെത്തിയിരുന്നു. അമേരിക്കയിലേക്ക് കയറ്റുമതി നടത്തിയില്ലെങ്കിലും ബ്രസീലിന് ഒന്നും സംഭവിക്കുന്നില്ലെന്നാണ് ബ്രസീൽ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടത്. ട്രംപുമായി ചർച്ച ചെയ്ത് സ്വയം അപമാനിതനാകാനില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ചൈനയാവട്ടെ യുഎസ് കടുത്ത തീരുവ ചുമത്തിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ഒരുക്കത്തിലാണെന്നായിരുന്നു വിവരം. അതേസമയം ഇന്ത്യ സമയോചിതമായാണ് ട്രംപിനെതിരെ പ്രതികരിച്ചത്. ട്രംപിന്റെ നടപടി അന്യായവും അകാരണവുമാണെന്നാണ് വ്യക്തമാക്കിയ ഇന്ത്യ പക്ഷേ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സമാന തീരുവ ചുമത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. രാജ്യത്തെ കർഷകരുടെ താൽപര്യങ്ങൾ ബലി കഴിപ്പിക്കില്ലെന്ന് ട്രംപിനുള്ള പരോക്ഷ മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അതേസമയം ട്രംപ് പ്രഖ്യാപിച്ച 50% തീരുവ സ്റ്റീലിനും അലുമിനിയത്തിനും ഉൾപ്പെടെ ബാധകമാണെന്നതിനാൽ അമേരിക്കയിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ പകരം തീരുവ പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനയും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ബ്രസീലും ചൈനയും പ്രതികരിച്ചതുപോലെ ഇന്ത്യ ട്രംപിനെതിരെ അതേ നാണയത്തിൽ ചുട്ട മറുപടി കൊടുക്കാതിരുന്നതെന്നും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇന്ത്യയും കടുത്ത തീരുവ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവും ഉയരുന്നുണ്ടായിരുന്നു. അതിനുത്തരം ഇങ്ങനെയാണ്. ട്രംപ് ആവശ്യപ്പെടുന്നത് പോലെ അമേരിക്കൻ കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറന്നുകൊടുക്കാൻ മോദി സർക്കാർ തയ്യാറാവില്ല. ട്രംപിന് വഴങ്ങിയാൽ രാജ്യത്ത് അത് വൻ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. ട്രംപിന്റെ 50% തീരുവ ഇന്ത്യയുടെ GDPയിൽ 0.6% ഇടിവുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അതായത് 23 ബില്യൺ ഡോളറിന്റെ ആഘാതം. അതേസമയം യുഎസിന്റെ ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് മാത്രം ഇന്ത്യൻ വിപണി തുറന്നു കൊടുത്താൽ പോലും ഇന്ത്യയെ കാത്തിരിക്കുന്നത് 20 ബില്യൺ ഡോളറിന്റെ നഷ്ടമെന്നാണ് SBI research report ചെയ്തത്. 50% തീരുവ ഭാരം ഇന്ത്യയുടെ ജെം ആൻഡ് ജ്വല്ലറി കയറ്റുമതി മേഖലയ്ക്കും സമുദ്രോൽപ്പന്ന മേഖലയ്ക്കും കനത്ത തിരിച്ചടിയാണ്. സമുദ്രോൽപ്പന്ന മേഖല മാത്രം നേരിടേണ്ടത് 25,000 കോടി രൂപയുടെ നഷ്ടമാണ്. വസ്ത്ര കയറ്റുമതി മേഖല 40,000 കോടി രൂപയ്ക്ക് മേൽ ആഘാതം നേരിടും. റഷ്യൻ എണ്ണയുടെ പേരിലാണ് ഇന്ത്യക്ക് ട്രംപ് കനത്ത തീരുവ പ്രഖ്യാപിച്ചത്. Web desk Karma News.